Sreevalsam silks, Pandalam.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.
നമസ്കാരം. sabarimala ശ്രീധർമ്മശാസ്താവിന്റെ ജന്മദേശം എന്ന നിലയിൽ പിൽഗ്രിം ടൗണായ പന്തളത്ത് കേന്ദ്ര സർക്കാരിന്റെ അമൃത് സ്കീം ഫണ്ടിൽ നിന്നും നിരവധി വികസന പദ്ധതികൾക്ക് സാധ്യത തെളിയുന്നു.
ദശലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ വന്നു പോകുന്ന പന്തളത്ത് ഒരു പിൽഗ്രിം ഗസ്റ്റ് ഹൗസ്, പാർക്കിംഗ് സംവിധാനം, municipal bus terminal, tourist hotel, hi tech trade centre, open air auditorium, shopping complex എന്നിവയും തുണങ്ങാട് ഇൻഡോർ സ്റ്റേഡിയം, സ്പോർട്സ് കോംപ്ലക്സ് എന്നിവയും ഉൾപ്പെടെ വിപുലമായ പദ്ധതികളാണ് കേന്ദ്ര സർക്കാരിന്റെ അമൃത് സ്കീമിൽ നഗരസഭ മുന്നോട്ട് വച്ചിട്ടുള്ളത്. പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഫണ്ട് ലഭ്യമാവുക. നഗരസഭയുടെ തനത് ഫണ്ട് ഒരു രൂപ പോലും ഇതിലേക്ക് മുടക്കേണ്ടതില്ല എന്നതിനാൽ നഗരസഭയ്ക്ക് സാമ്പത്തിക ചെലവ് വരുന്നില്ല. പദ്ധതികളുടെ നടത്തിപ്പ് മൂലമുള്ള വരുമാനം പൂർണ്ണമായും നഗരസഭയ്ക്ക് സുസ്ഥിരമായി വന്നു ചേരുകയും ചെയ്യുമെന്നതിനാൽ അമൃത് സ്കീമിൽപ്പെടുന്ന കേന്ദ്ര ധനസഹായം പന്തളം പ്രദേശത്തിന് വളരെ ഗുണകരമാകും. അമൃത് മിഷനിൽ സമർപ്പിച്ചിട്ടുള്ള പദ്ധതികൾക്ക് അടിയന്തര പരിഗണനയോടുകൂടി ഫണ്ട് അനുവദിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പന്തളം നഗരസഭാ ചെയർപേഴ്സൺ സുശീല സന്തോഷ് കേന്ദ്ര നഗരവികസന വകുപ്പ് മന്ത്രി ഹർദീപ് സിംഗ് പുരിക്ക് നേരിട്ട് നിവേദനം നൽകി. അമൃത് പദ്ധതിയിൽ പന്തളം നഗരസഭ സമർപ്പിച്ച പദ്ധതികൾ കേന്ദ്ര സർക്കാരിന് സംസ്ഥാന തലത്തിലുള്ള ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിൽ കേരള സർക്കാർ താൽപര്യം കാണിക്കുന്നില്ല എന്നും ബിജെപി ഭരിക്കുന്ന നഗരസഭയായതിനാൽ വികസന ഫണ്ടുകൾ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് പന്തളത്തിന് നൽകാതിരിക്കുവാൻ ശ്രമിക്കുന്നുവെന്നും സുശീല സന്തോഷ് ആരോപിച്ചു. കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചുള്ള പദ്ധതികളായിട്ടും നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നാണ് അമൃത് പദ്ധതിയെന്ന് തെറ്റായ പ്രചരണം എൽഡിഎഫ് കൗൺസിലർ ലസിത നായർ കഴിഞ്ഞ കൗൺസിൽ യോഗത്തിലും തുടർന്ന് മാധ്യമങ്ങളിലൂടെയും നടത്തിയത് എൽഡിഎഫിന്റെ വികസന വിരുദ്ധത മാത്രമാണെന്ന് പന്തളത്തെ പ്രബുദ്ധരായ ജനങ്ങൾ തിരിച്ചറിയണമെന്ന് സുശീല സന്തോഷ് പറഞ്ഞു. കേന്ദ്ര സർക്കാർ കേരളത്തിന് അനുവദിച്ചിട്ടുള്ള 400 കോടി രൂപ പലിശരഹിത വായ്പാ വിഭാഗത്തിലും പലിശയോടുകൂടിയ യുഐഡിഎഫ് വിഭാഗത്തിലുമാണ് പദ്ധതികൾ പരിഗണനയ്ക്കായി സമർപ്പിച്ചിട്ടുള്ളത്. ഏകദേശം 69 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് പന്തളം നഗരസഭയിൽ നിന്നും കേന്ദ്രാവിഷ്കൃത ഫണ്ടിൽ നിന്നും അനുവദിക്കുന്നതിലേക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ഇവ നടപ്പിലാക്കുന്നതോടെ ദശാബ്ദങ്ങളായി യാതൊരുവിധ വികസനവും ഉണ്ടായിട്ടില്ലാത്ത പന്തളം ടൗണിന് പുതുജീവൻ ലഭിക്കുകയും സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ളവർക്കും തീർത്ഥാടകർക്കും ഗുണകരമാകും വിധം അടിസ്ഥാന സൗകര്യങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുകയും ചെയ്യും. എൽഡിഎഫും യുഡിഎഫും ഭരിക്കുന്ന എല്ലാ നഗരസഭകൾക്കും കോർപ്പറേഷനുകൾക്കും 400 കോടി രൂപ കേന്ദ്രം അനുവദിച്ചിരിക്കെ ബിജെപി ഭരിക്കുന്ന ആകെ രണ്ട് നഗരസഭകളിൽ ഒന്നായ പന്തളം നഗരസഭയ്ക്ക് അമൃത് പദ്ധതി വിഹിതത്തിനായുള്ള പദ്ധതികളുടെ ലിസ്റ്റിൽ പന്തളത്തെ ഉൾപ്പെടുത്തുവാൻ വിമുഖത കേരള സർക്കാർ കാട്ടുന്നത് രാഷ്ട്രീയ ദുഷ്ടലാക്കും മധ്യ തിരുവിതാംകൂറിലെ ജനങ്ങൾക്ക് വികസനം വരുന്നതിൽ എൽഡിഎഫിന്റെ അസഹിഷ്ണുതയുമാണെന്നും ഈ പ്രവണതയ്ക്കെതിരെ ശക്തമായി നീങ്ങുമെന്നും ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ കേന്ദ്രമന്ത്രിയെ സന്ദർശിച്ച ശേഷം വ്യക്തമാക്കി. News bureau, Pandalam.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.